ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം ഹിന്ദു സമൂഹത്തെ ഒന്നാകെ അപമാനിക്കുന്നതും അവഹേളിക്കുന്നതുമാണെന്ന് ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയുടെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
ലോകസഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഹിന്ദുവിരുദ്ധ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ റാലിയും യോഗവും നടത്തി. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയെക്കാളും അല്ലെങ്കിൽ 243 സീറ്റ് കിട്ടിയ ഭരണകക്ഷിയെക്കാളും ഞാനാണ് കേമൻ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു ഓമന പേരുണ്ട്, പൽപ്പൂന്ന്. ആ പേരൊന്ന് മാറ്റിക്കിട്ടാൻ വേണ്ടി എന്തിനും ഏതിനും ഹിന്ദു ജനതയെ, ഹിന്ദു സമൂഹത്തെ രാഷ്ട്രീയത്തിലും ലോകസഭയിലും രാജ്യസഭയിലും വലിച്ചിടുകയും അങ്ങനെ ഹിന്ദു സമൂഹത്തെ ഒന്നാകെ അധിക്ഷേപിക്കുന്ന രീതിയിൽ കാലങ്ങളായി, നൂറ്റാണ്ടുകളായി, വർഷങ്ങളായി സംസാരിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്.
തച്ചങ്ങാട് ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മോഹനൻ വാഴക്കോട്, രാജൻ കോയങ്കര, അഡ്വക്കേറ്റ് മണികണ്ഠൻ, സുധാകരൻ കൊള്ളിക്കാട്, അജയ്കുമാർ നെല്ലിക്കാട്ട്, പ്രകാശൻ പറശ്ശിനി, ഈശാന നീലേശ്വരം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.